ദേശീയപാത വികസന പ്രവൃത്തിയുടെ ഭാഗമായി കുഞ്ചത്തൂരിൽ നിർമിച്ച അടിപ്പാത അശാസ്ത്രീയമെന്ന് നാട്ടുകാർ. ഇടുങ്ങിയ രീതിയിൽ നിർമ്മിച്ച അടിപ്പാത ഉപകാരത്തേക്കാൾ ഉപദ്രവമാവുകയാണ് ചെയ്യുന്നതെന്ന് നാട്ടുകാരുടെ പരാതി.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
നാട്ടുകാരുടെ നിരന്തര പോരാട്ടത്തിന്റെ ഫലമായാണ് കുഞ്ചത്തൂരിൽ അടിപ്പാത അനുവദിച്ചത്. എന്നാൽ ഈ അടിപ്പാത ജനങ്ങൾക്ക് ദുരിതമാകുന്ന സ്ഥിതിയാണുള്ളത്. തലപ്പാടി ചെങ്കള റീച്ചിലെ ആദ്യ അടിപ്പാത തന്നെ അശാസ്ത്രീയമായി നിർമ്മിച്ചതെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇടുങ്ങിയ രീതിയിൽ നിർമ്മിച്ച അടിപ്പാത ഉപകാരത്തേക്കാൾ ഉപദ്രവമാകുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പൊക്കമുള്ളവർ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ തല തട്ടുമോ എന്ന ഭയപ്പാടോടെയാണ് പോകുന്നത്. സർവീസ് റോഡിന്റെ ഇരുഭാഗത്തേക്കും അവസാന ലെയർ ടാറിംഗ് ജോലികൾ കഴിഞ്ഞതോടെ അകം കുഴിഞ്ഞ അടിപ്പാതയിൽ ചെറിയ മഴ വന്നാൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥിതിയുമുണ്ട്. വെള്ളം കെട്ടി നിൽക്കുന്നത് കാരണം ആളുകൾക്ക് നടന്നു പോകാനും പ്രയാസം നേരിടേണ്ടി വരുന്നു. ഇത് കാരണം വിദ്യാർത്ഥികളും ഇതുവഴി പോകാൻ മടിക്കുന്നു. ഈ ദുരിതത്തിന് ഉത്തരവാദി ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയുമാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. വിഷയത്തിൽ അടിയന്തരമായി പരിഹാരം കാണണമെന്നും ഇല്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
ഈ underpass നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ട് പ്രയത്നിച്ച് സമരം ചെയ്ത് നേടിയെടുത്ത ഒരു underpassാണ്. എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ ജനപ്രതിനിധികളും എല്ലാവരും ഇതിനിടപെട്ടിരുന്നു. പക്ഷെ ഇവിടെ ലഭിച്ചു നോക്കുമ്പോൾ ഇപ്പൊ അവസാനത്തെ ലെയർ റോഡിന്റെ പണി കഴിഞ്ഞപ്പോൾ ഇതുവരെ വലിയ സ്വിമ്മിംഗ് പൂൾ പോലെ ആയിട്ടുണ്ട്. ഇവിടെ ആർക്കും നടന്നു പോകാൻ പറ്റാത്ത ഒരവസ്ഥ വിശേഷമാണ്. രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ, മദ്രസ പോകുന്ന കുട്ടികൾ, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ എല്ലാവരും അങ്ങുന്ന് ഇങ്ങോട്ടും ഇങ്ങുന്ന് അങ്ങോട്ടും പോകുന്ന ഒരു സ്ഥലമാണ്, നടന്നു പോകുന്ന സ്ഥലമാണ്. ഇപ്പോൾ മഴക്കാലത്ത് മഴവെള്ളം കാരണം ഇവിടെ നടന്നു പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഇതിനിടെ കൃത്യമായ പഠനങ്ങളില്ലാതെയാണ് ദേശീയപാത പ്രവൃത്തിയുടെ ഭാഗമായി പലയിടത്തും അടിപ്പാതകൾ നിർമ്മിച്ചതെന്ന ആരോപണവും ശക്തമായി. ധനരാജ്, news bureau, Uppala.